നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ജില്ലയിലെ വിതരണ കേന്ദ്രങ്ങളിൽ നടന്നു. വിപുലമായ സൗകര്യങ്ങളാണ് വിതരണ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരുന്നത്. ഓരോ സമ്മതിദായകനും കാര്യക്ഷമമായ രീതിയിൽ വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യങ്ങൾ ക്രമീകരിക്കുക എന്ന കടമ്പയാണ് ഇനി ഉദ്യോഗസ്ഥർക്ക് മുന്നിലുള്ളത്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ജില്ലയുടെ വിവിധയിടങ്ങളിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രങ്ങളിൽ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് നടന്നത്. പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിന്റെ ചുമതല ബന്ധപ്പെട്ട തഹസിൽദാർമാർക്കും voting machine, V V PAT machine എന്നിവയുടെ വിതരണ ചുമതല ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്കുമായിരുന്നു. പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലങ്ങളിലെ വോട്ടിംഗ് സാധനങ്ങളുടെ വിതരണം Perinthalmanna Government Girls Higher Secondary School, Government Model Higher Secondary School എന്നിവിടങ്ങളിലായാണ് നടന്നത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടിംഗ് സാധനങ്ങളുടെ വിതരണം ആരംഭിച്ചു. പരിശീലനം നേടിയ ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം പോലീസ്, റൂട്ട് ഓഫീസർ എന്നിവരോടൊപ്പമാണ് നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിലേക്ക് തിരിച്ചത്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജീവനക്കാർ നേരത്തെ തന്നെ വിതരണ കേന്ദ്രങ്ങളിൽ എത്തിയിരുന്നു. Government Vocational Higher Secondary School Melangadi Kondotty, G B H S S Manjeri, Government College Malappuram, K M Maulavi Memorial Orphanage Arabic College Tirurangadi, Government Higher Secondary School Tirurangadi Vallikkunnu, G U P S Chullakkad Eranad, Marthoma Higher Secondary School Chungathara Wandoor Nilambur, Orphanage Upper Primary School Tirurangadi, Seethi Sahib Memorial Polytechnic College Tirur, Tanur, Kottakkal, Kelappaji College of Agricultural Engineering and Technology Thavanur, Achyuta Warrier Higher Secondary School Ponnani എന്നിവിടങ്ങളിലാണ് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളുടെ വിതരണ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിരുന്നത്. കുടിവെള്ളം, ലഘുഭക്ഷണം, ഹെൽപ്പ് ഡെസ്ക്, അടിയന്തര ചികിത്സാ സൗകര്യം എന്നിവ വിതരണ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരുന്നു. വോട്ടെടുപ്പിന് ശേഷം സാമഗ്രികൾ വിതരണ കേന്ദ്രങ്ങളിൽ തിരിച്ചേൽപ്പിക്കുന്നതോടെയാണ് ഉദ്യോഗസ്ഥരുടെ തെരഞ്ഞെടുപ്പ് ജോലി പൂർണ്ണമാവുക. സാമഗ്രികൾ ഏറ്റുവാങ്ങിയതോടെ ഓരോ സമ്മതിദായകനും കാര്യക്ഷമമായ രീതിയിൽ വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യങ്ങൾ ക്രമീകരിക്കുക എന്ന കടമ്പയാണ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഇനിയുള്ളത്. CHANNEL ten Malappuram.
Jam ജൂമിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ അഞ്ച് ഹോണ്ട ആക്റ്റീവ, പത്ത് ടി വി, അഞ്ച് washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group, celebrating ten years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.